ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുലദേവതയെ പറ്റിയാണ് പറയുന്നത്. കുലദേവതാ സങ്കല്പം അത് വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കുലം എന്ന് വെച്ചാൽ തന്നെ എന്താണ്? നമ്മുടെ ആ ഒരു വംശം, ആ വംശത്തിനെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ടിരുന്ന ദേവതാ സങ്കല്പമാണ് കുലദേവതാ സങ്കല്പം. പഴയ കാലത്ത് ഓരോ കുടുംബങ്ങൾക്കും ഓരോ ആരാധനാമൂർത്തി ഉണ്ടായിരുന്നു. അതായത് അവിടുത്തെ ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, എപ്പോഴും പൂജ ചെയ്തുകൊണ്ടിരുന്ന ഒരു ദേവതാ സങ്കല്പം. അത് ചിലപ്പോൾ കാവുകളാകാം, അതല്ലെങ്കിൽ ഭഗവതിയാകാം, അങ്ങനെ പല സങ്കല്പങ്ങളുണ്ട്. ഇപ്പം തന്നെ ഉദാഹരണമായിട്ട് ഇപ്പോൾ തിരുവിതാംകൂർ രാജകുടുംബം, അവരുടെ പരദേവത എന്ന് പറയുന്നത് ആരാണ്? പത്മനാഭസ്വാമിയാണ്. പക്ഷേ പത്മനാഭസ്വാമിയാണ് അവരുടെ പരദേവത എങ്കിലും അമ്മ എന്നൊരു സങ്കല്പം അവിടെയുമുണ്ട്. നവരാത്രി സമയത്ത് തമിഴ്നാട്ടിൽ നിന്നും സരസ്വതി ദേവി ഇവിടേക്ക് വരാറുണ്ട്. ആ സമയത്ത് ഇവിടെ രാജകൊട്ടാരത്തിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഞാൻ കേട്ടിട്ടുണ്ട് അവർ പറയുന്നത്, ഞങ്ങളുടെ അമ്മ വന്നിരിക്കുന്നു, അത്ര സ്നേഹത്തോടു കൂടിയാണ് അമ്മ വന്നിരിക്കുന്നു എന്ന് അവിടെയുള്ള ആളുകൾ പറയുന്നത്. കാരണം അമ്മ എന്ന ഒരു സങ്കല്പം അത് വളരെ വളരെ വിശേഷപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് പല കുടുംബങ്ങളുടെയും ഒരു ദേവതാ സങ്കല്പമായി ദേവീ രൂപം മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നാഗദൈവങ്ങളും. നമുക്കൊരു വലിയ പ്രശ്നം വന്നു ഇല്ലേ, നമുക്ക് ഓടിച്ചെന്ന് ധൈര്യമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പറയാൻ പറ്റുന്നത് നമ്മുടെ അമ്മയോടാണ്. അത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ. ആ അമ്മമാർക്ക് ചിലപ്പം വരുമാനമൊന്നും ഉണ്ടാകില്ല, വലിയ വിദ്യാഭ്യാസമൊന്നും ഉണ്ടാവുകയില്ല. പക്ഷേ തൻ്റെ മക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആ അമ്മമാർക്ക് വലിയ കഴിവുണ്ട്. അത് അച്ഛന്മാരേക്കാൾ കൂടുതലാണ് താനും. കലിയുഗമാണ്, സ്വാർത്ഥമതികളായ മക്കളെ തമ്മിൽ തരംതിരിച്ചു കാണുന്ന, പണമുള്ള മക്കളുടെ അടുത്തേക്ക് സ്വാർത്ഥ താല്പര്യത്തിന് പോകുന്ന അമ്മമാരെ നമുക്ക് ഈ ലോകത്ത് ധാരാളമായി കാണാനായിട്ട് സാധിക്കും. അതെന്തുകൊണ്ടാണ്? ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടാകണം. അത് ഈശ്വര നിശ്ചയമാണ്. പക്ഷേ മാതാവ് എന്ന സങ്കല്പം അങ്ങനെയല്ല, അമ്മ എന്ന സങ്കല്പം അങ്ങനെയല്ല, ഭഗവതി സങ്കല്പം അങ്ങനെയല്ല. അത് നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചു കൊള്ളുക. ആർക്കെങ്കിലും തന്നെ തന്നെ പ്രസവിച്ച അമ്മയിൽ നിന്നും ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ അമ്മയോട് ക്ഷമിച്ചു കൊള്ളുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പെറ്റമ്മയെ ആശ്രയിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആശ്രയിക്കേണ്ടുന്നത് അമ്മ മഹാമായയാണ്. പ്രത്യേകിച്ച് ഭദ്രകാളി സങ്കല്പം, ഭഗവതിയെ ആശ്രയിച്ചു കൊള്ളുക, അമ്മ മഹാമായയെ ആശ്രയിച്ചു കൊള്ളുക. അമ്മ ഒരു പെറ്റമ്മ എങ്ങനെയാണോ തൻ്റെ മക്കളെ സംരക്ഷിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഒരു സംരക്ഷണ വലയം നിങ്ങൾക്കുണ്ടാക്കിത്തരും. നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് അതല്ല, കുലദേവതാ സങ്കല്പം. ഓരോ കുലത്തിനും ഓരോ കുടുംബത്തിനും ഓരോ ദേവതാ സങ്കല്പങ്ങളുണ്ട്. ആ ദേവതയെ നമ്മൾ കൃത്യമായി ഭജിച്ചില്ലെങ്കിൽ, അവരെ ഓർത്തില്ലെങ്കിൽ, അവരുടെ കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ചെയ്തില്ലെങ്കിൽ കുലം മുടിഞ്ഞു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എങ്ങനെയാണ് കുലം മുടിയുന്നത്? കുലത്തിന് വംശമുണ്ടാവുകയില്ല എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സ്ഥിരമായി കാണുന്ന ഒരു കാര്യമാണെന്ത്? കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല. കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല. കല്യാണം കഴിച്ചിട്ട് അഞ്ച് വർഷമായി ആറ് വർഷമായി കുട്ടികളില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത്? പോയി ജ്യോത്സ്യന്മാരെ കാണും. അപ്പോൾ ജ്യോത്സ്യന്മാരെന്തു പറയും? കുടുംബദേവത പിണങ്ങിയിരിക്കുന്നു, കുടുംബക്ഷേത്രത്തിൽ അത് ചെയ്യുക ഇത് ചെയ്യുക. അന്നേരമാണ് കുടുംബക്ഷേത്രം എവിടാണെന്ന് ആലോചിക്കുന്നത്. ഉടനെ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും അതും ഇതുമൊക്കെ ചെയ്യും. അതുവരെ അങ്ങനൊരു ചിന്തയേ ഇല്ല. അപ്പോഴാണ് കുടുംബക്ഷേത്രം നശിച്ചു കിടക്കുന്നല്ലോ എന്ന ചിന്ത പോലും വരുന്നത്. അപ്പോൾ പറയും, അയ്യോ എൻ്റെ കുടുംബക്ഷേത്രം ആകെ നശിച്ചു പോയി, ഞാൻ വിചാരിച്ചിട്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്ത് നമുക്കൊരു ദോഷം വരുന്ന സമയത്താണ് നമ്മൾ ആലോചിക്കുന്നത്.
അതുപോലെ കുട്ടികളുണ്ടാകും, പക്ഷെ ആ കുട്ടികളൊന്നും എന്ത് ചെയ്യത്തില്ല, നല്ല വിദ്യാഭ്യാസം നേടത്തില്ല. നല്ല വിദ്യാഭ്യാസം നേടിയാലും അവർ ജോലിക്ക് പോകില്ല, ജോലി കിട്ടില്ല. അങ്ങനെ നമ്മളിങ്ങനെ നോക്കും, ആകെ എല്ലാ കുട്ടികൾക്കും ഒരു എഴുന്നേറ്റമില്ല, ആകെ ഒരു ഒരു കുഴപ്പം. ഇതൊക്കെ എന്തുകൊണ്ടാണ്? കുടുംബദേവതയെ പിണക്കിയത് കൊണ്ടാണ്, കുലദേവതയെ പിണക്കിയത് കൊണ്ടാണ്. നമ്മുടെ കുലത്തിനൊരു ദേവതയുണ്ട്. നമ്മുടെ വംശം കൃത്യമായി നിലനിർത്തിക്കൊണ്ട് പോന്ന, നമുക്ക് വേണ്ട ആഹാരവും പാർപ്പിടവും സമാധാനവും അന്തസ്സുമെല്ലാം നൽകിക്കൊണ്ട് പോന്ന ഒരു കുലദേവതയുണ്ട്. ആ കുലദേവതയെ മറന്ന് ജീവിക്കാൻ മനുഷ്യൻ എന്നു തുടങ്ങിയോ അന്നു മുതൽ കലിയുഗത്തിൻ്റെ ശക്തി ഭയങ്കരമായി ഓരോരുത്തടത്തേക്കും ആഞ്ഞു വീശാൻ തുടങ്ങി. ഇന്നു മുതലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കുലദേവതയെ ഓർക്കുക, ഭജിക്കുക. വർഷത്തിലൊരിക്കലെങ്കിലും അവിടെ ഇച്ചിരി അല്പം ദൂരെയാണ് നിങ്ങളുടെ ആ കുലദേവതാ ക്ഷേത്രമെങ്കിൽ അവിടെ ഒന്ന് പോകാനും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും നമുക്ക് പറ്റുന്ന യഥാശക്തി ഒരു വഴിപാട് നടത്താനും കുറച്ച് എണ്ണ മേടിച്ച് ഒന്ന് ദീപം തെളിയിക്കാനുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിത്യനാമജപത്തിൽ ആ ദേവതയെ ഓർക്കുക. എല്ലാ ദിവസവും തങ്ങളുടെ ആ പരദേവതയെ ഒന്ന് മനസ്സിൽ വിചാരിച്ച് എൻ്റെ കുലത്തിന്, എൻ്റെ വംശത്തിന്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം നൽകണമേ, ഞങ്ങൾക്ക് അന്നം മുട്ടിക്കരുതേ, മുമ്പോട്ട് നയിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇനി മറ്റൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്കൊന്നും അറിയില്ല ആരാണ്, എവിടെയാണ് തങ്ങളുടെ പരദേവത ഇരിക്കുന്നത്, ആരെയാണ് ഞാൻ പൂജിക്കേണ്ടുന്നത് എന്ന്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ കുടുംബപരമായി നിങ്ങളുടെ പൂർവികര് ആരെയാണോ ഭജിച്ചിരുന്നത് അതിൽ തന്നെ ഒന്ന് രക്ഷപ്പെട്ട, അതായത് കുടുംബത്തിൽ തന്നെ നശിച്ചു പോയവരും കാണും, നന്നായി ജീവിച്ചവരും കാണും. ആ നന്നായി ജീവിച്ച ആള് ഏത് ദേവതയാണോ ഭജിച്ചിരുന്നത് ആ ദേവതയെ നിങ്ങളും ഭജിച്ചു തുടങ്ങുക. ഇപ്പം നമ്മൾ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ നാളും പേരും ഒക്കെ വെച്ചിട്ട് അവർ കുടുംബദേവതയെ പറഞ്ഞു തരും. പക്ഷേ നിങ്ങളുടെ അനിയൻ ചെന്ന് നോക്കിക്കഴിയുമ്പം അല്ലെങ്കിൽ നിങ്ങളുടെ അനിയത്തി ചെന്ന് നോക്കിക്കഴിയുമ്പം വേറൊരാളെ ആയിരിക്കും പറഞ്ഞു തരുന്നത്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കൊള്ളുക. അപ്പോൾ അതല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ദേവതയെ ഭജിച്ചിട്ടാണോ നിങ്ങൾക്ക് കൂടുതൽ അഭിവൃദ്ധിയായി തോന്നുന്നത് ആ ദേവതയെ നിങ്ങൾ ഭജിച്ചു കൊള്ളുക.
ചില മനുഷ്യർക്ക് മഹാദേവനെ ഭജിച്ചാൽ എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കും. ചില ആളുകൾക്ക് ഭഗവതിയെ ഭജിച്ചാലായിരിക്കും കൂടുതൽ ഐശ്വര്യം ലഭിക്കുന്നത്. മിക്ക കുടുംബക്ഷേത്രങ്ങളിലും മിക്ക കുലദേവതാ സങ്കല്പത്തിലും കേരളത്തിൽ കേരളത്തിലെന്ന് തന്നെയല്ല ഭാരതത്തിൽ കൂടുതൽ തന്നെയും ഭഗവതിക്കാണ് കൂടുതൽ പ്രാധാന്യമായി കാണുന്നത്. ഇപ്പം ഗ്രാമങ്ങൾക്ക് ദേവതയുണ്ട്. ഓരോ ഗ്രാമങ്ങൾക്കും ഉത്തരേന്ത്യയിലൊക്കെ തന്നെ ആയാലും ഗ്രാമദേവതകളുണ്ട്. അതെല്ലാം തന്നെ ഭഗവതി സങ്കല്പമാണ്. അവർ കൃഷി ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ ഭഗവതിക്ക് പൂജ ചെയ്യും. അതിനുശേഷമാണ് അവർ കൃഷി ചെയ്യുന്നത്. അതിനുശേഷം കൃഷി ചെയ്തതിന് ശേഷം ഭഗവതിക്കുള്ള പൂജകൾ അവർ ചെയ്യും. ഭഗവതിക്ക് ആ വിളവ് സമർപ്പിക്കും. അതൊക്കെയാണ് അവരുടെ ആ ഒരു കുലം, ആ ഒരു വംശം നിലനിർത്തുന്നതിനായിട്ട് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് അവരുടെ കുലദേവത. അതുപോലെ ഓരോ ഗ്രാമത്തിനും ഗ്രാമദേവതകളുണ്ട്. ആ ദേവതകളെ കൃത്യമായി നമ്മൾ പൂജിക്കണം. അതുപോലെ ദേവീ സങ്കല്പം പ്രത്യേകിച്ച് ഭാരതത്തിൽ വളരെ വിശേഷമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ബംഗാളിൽ കാളി മാതാവ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അവർക്ക് എല്ലാം. കാളി മാതാവിനെ അവർ അത്ര സ്നേഹത്തോടു കൂടിയാണ് ആരാധിക്കുന്നത്. അവിടെങ്ങാനും ചെന്ന് കാളി മാതാവിനെ കുറ്റം പറഞ്ഞാൽ അവർ തല വെട്ടി വിടും. അത്ര സ്നേഹമാണ് അവർക്ക്. അവരുടെ ഐശ്വര്യത്തിന് കാരണമായി അവർ കണക്കാക്കുന്നത് ആരെയാണ്? കാളി മാതാവിനെയാണ്. അങ്ങനെ ഓരോ സ്ഥലങ്ങൾക്കും ഓരോ ദേവതകളുണ്ട്. ഇവിടെ തിരുവിതാംകൂറിന് പത്മനാഭസ്വാമി കഴിഞ്ഞിട്ടേ ഉള്ളൂ. പത്മനാഭൻ്റെ മണ്ണിലാണ് കിടക്കുന്നത്. പത്മനാഭൻ അങ്ങനെയൊന്നും നമ്മളെ കൈവിടുകയില്ല എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ഒരു ഭയങ്കര മഴ പെയ്യുമ്പം ദൈവമേ ഭയങ്കര മഴയാണല്ലോ, ഏ വെള്ളം പൊങ്ങുമോ എന്ന് ചോദിക്കുമ്പം പഴയ ആളുകൾ ഇപ്പോഴും പറയും, ഇല്ല, പത്മനാഭൻ്റെ മണ്ണല്ലേ, അങ്ങനെയൊന്നും ഇവിടെ വെള്ളം കയറില്ല. അതൊരു വിശ്വാസമാണ് ഇല്ലേ? നമ്മളെ സംരക്ഷിക്കുമെന്നുള്ള ഒരു ഭീകരമായ വിശ്വാസം. ആ വിശ്വാസം പലപ്പോഴും നമ്മളെ രക്ഷിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ധർമ്മദൈവങ്ങളെ, നമ്മുടെ കുലദേവതകളെ കൈവിട്ടാൽ കുലം നശിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ചിലർ വിചാരിക്കും, അമ്മ വഴിക്കാണോ നമ്മൾ കുലദേവതയെ നോക്കേണ്ടത്, അച്ഛൻ വഴിക്കാണോ കുലദേവതയെ നോക്കേണ്ടതെന്ന്. ഇപ്പോൾ ചില വംശങ്ങളിൽ ഇപ്പോൾ സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ട് അങ്ങ് പൂർണ്ണമായിട്ടും ഭർത്താവിൻ്റെ ആ വംശത്തിലേക്ക് മാറ്റുന്ന ചില പൂജാരീതികളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ബ്രാഹ്മണ കുലങ്ങളിലൊക്കെ ഒരു വംശത്തിൽ നിന്നും മറ്റൊരു വംശത്തിലേക്ക്, അതായത് അവിടെ ഗോത്ര സംവിധാനങ്ങളുണ്ട്. ഇന്ന ഗോത്രത്തിൽപ്പെട്ട സ്ത്രീ മറ്റൊരു ഗോത്രത്തിൽപ്പെട്ട ഒരു പുരുഷനെ വിവാഹം കഴിക്കുമ്പോൾ ആ പുരുഷൻ്റെ ഗോത്രത്തിലേക്ക് അവളെ മാറ്റുന്ന ചില പൂജാവിധികളൊക്കെയുണ്ട്. അപ്പോൾ പിന്നെ ആ സ്ത്രീയും ആ സ്ത്രീയുടെ കുട്ടികളും ആ ഭർത്താവിൻ്റെ ഗോത്രത്തിൽപ്പെട്ട വംശത്തിൽ ആ ഗോത്രത്തിൽപ്പെട്ട ആളുകളായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ വരുമ്പം ആ ഗോത്രത്തിലെ അല്ലെങ്കിൽ ആ വംശത്തിലെ ഏതു ദേവതയാണോ അവരാരാധിക്കുന്നത് അതാണ് അവരുടെ പരമ്പര. അതങ്ങനെയല്ലാത്ത നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ആളുകളാണെങ്കിൽ നമുക്ക് അച്ഛൻ വഴിയും കുടുംബക്ഷേത്രം കാണും. അച്ഛൻ്റെ പൂർവികർ അതല്ലെങ്കിൽ അച്ഛന് സ്ഥിരമായി ഭജിച്ചുകൊണ്ടിരുന്ന ഒരു ദേവത കാണും. ഇപ്പോൾ കുടുംബക്ഷേത്രവും കുലദേവതയും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ കുടുംബക്ഷേത്രം, ഇപ്പം ഞങ്ങൾക്ക് തന്നെയാണെങ്കിൽ കുടുംബത്ത് ഒരു കാവുണ്ട്. ആ കാവാണ്, അവിടെ കാവുണ്ട്, ചെറിയ ഭഗവതിയുടെ സാന്നിധ്യമുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അത് ഞങ്ങളുടെ കുലദേവതയാണ്. ഞങ്ങളെ ഞങ്ങളുടെ ആ കുടുംബത്തിലുള്ള ആളുകളെ സംരക്ഷിച്ച് നിർത്തുന്ന, അതെൻ്റെ അച്ഛൻ വഴിക്ക് സംരക്ഷിച്ച് നിർത്തുന്ന ഞങ്ങളുടെ സ്വന്തമാണ്. ഞങ്ങൾക്ക് പെട്ടെന്നൊരാവശ്യത്തിന് ചെന്ന് ഭഗവതി അല്ലെങ്കിൽ നാഗദൈവങ്ങളെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനും ഞങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, നമുക്ക് പെട്ടെന്നൊരു പിറന്നാൾ വന്നു ഓടിപ്പോയി അവിടെ ഒന്ന് വിളക്ക് കത്തിച്ചില്ലെങ്കിൽ നമുക്കൊരു വിഷമമാണ്. കാവിലൊന്ന് പോയി വിളക്ക് കത്തിക്കണം പിറന്നാൾ വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ പരീക്ഷയാണ്, രാവിലെ കാവിൽ വിളക്ക് കത്തിച്ചിട്ട് വേണം പോകാൻ എന്നിങ്ങനെ പറയും. അത് ഞങ്ങളുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഞങ്ങളുടെ കുലദേവതയാണ്. ഇതുകൂടാതെ ഞങ്ങളുടെ അച്ഛൻ വഴിയിൽ ഒരു കുടുംബക്ഷേത്രമുണ്ട്. അത് കുറച്ച് ദൂരെയാണ്. അവിടെ നമ്മൾ ഇടയ്ക്കൊക്കെ പോകും. ഏറ്റവും കുറഞ്ഞത് വർഷത്തിലൊരിക്കലെങ്കിലും നമ്മൾ പോകും, അവിടെ വഴിപാടുകൾ സമർപ്പിക്കും. അത് നമ്മുടെ കുടുംബ ക്ഷേത്രം. മറ്റേത് നമ്മളുമായി വളരെ അടുത്ത് നിൽക്കുന്ന, നമ്മൾക്ക് എപ്പോഴും ഓടിപ്പോകാൻ പറ്റുന്ന, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ കാവും അവിടെയുള്ള ഭഗവതി സങ്കല്പവും. അതേപോലെ തന്നെ അമ്മ വഴിക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ തറവാട് വീട്ടിൽ തന്നെ, കുടുംബ വീട്ടിൽ തന്നെ ഇതേപോലെ നാഗദൈവങ്ങളുണ്ട്. അതുകൂടാതെ ഞങ്ങൾക്ക് കുടുംബക്ഷേത്രവുമുണ്ട്. അപ്പം നമ്മുടെ വീടുമായി നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന അതാണ് നമ്മുടെ കുലദേവത. ആ ദേവതയാണ് നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ കാവും അല്ലെങ്കിൽ ഇങ്ങനെ കുര്യാലയും ഒന്നും ഇല്ലാത്ത വീടുകളും ധാരാളമായിട്ടുണ്ട്. അവർ ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പൂർവികർ ഏതു ദേവതയെയാണോ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്, ഇപ്പം നമുക്കറിയാം നമ്മുടെ അമ്മുമ്മ നമ്മുടെ അമ്മുമ്മ നിരന്തരം രാമനാമം ജപിച്ചുകൊണ്ടിരുന്ന ഒരു അമ്മുമ്മയാണ്. അതല്ലെങ്കിൽ തൊട്ടടുത്തൊരു ഭഗവതി ക്ഷേത്രമുണ്ട്, ഭദ്രകാളി ക്ഷേത്രം. ആ ദേവിയെ ഉപാസിച്ചു കൊണ്ടിരുന്ന ഒരു അമ്മുമ്മയാണ്. ആ ദേവിയാണ് ആ അമ്മുമ്മയ്ക്ക് എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സുമായി ആ ദേവത വളരെയധികം ചേർന്ന് നിൽക്കും. അപ്പം നമ്മുടെ കുടുംബത്തിൽ വിജയിച്ച ഒരു വ്യക്തി, നശിച്ച് നാറാണക്കല്ലിട്ട് പോയ ഒരു വ്യക്തിയെ പറ്റിയല്ല നമ്മൾ ആലോചിക്കേണ്ടുന്നത്. വിജയിച്ച ഒരു വ്യക്തി നിരന്തരമായി ഏതു ദേവതയെയാണോ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് ആ ദേവതയാണ് നമ്മളെ, ആ വംശത്തെ സംരക്ഷിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ ചെയ്തു പോകേണ്ടുന്നത്. നമ്മുടെ നാവിൻ തുമ്പിൽ ആദ്യം വരുന്ന ദേവത, ആ ദേവത നമ്മളെ നിരന്തരം കാത്ത് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതാണ് നമ്മളെ സംരക്ഷിച്ചു പോകുന്ന നമ്മുടെ കുലദേവത. ആ ദേവതയെ നമ്മൾ മറക്കരുത് എന്നാണ് പറഞ്ഞത്. വംശം സംരക്ഷിക്കുന്നതിനാണ് കുലദേവത. ഇതാണ് കുലദേവതയും നമ്മുടെ ധർമ്മദേവതയും, അതായത് കുടുംബദേവതയും തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസം. എല്ലാവർക്കും അങ്ങനെ വേർതിരിച്ചൊരു വ്യത്യാസം ചിലപ്പോഴുണ്ടാകണമെന്നില്ല. ചിലർ അവരുടെ പരദേവതയായിട്ട് ഒരൊറ്റ ദേവതയെ തന്നെയായിരിക്കും ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ചിലർക്കൊക്കെ ഇതുപോലെയുള്ള വ്യത്യാസങ്ങൾ, ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. കാരണം കുടുംബത്ത് നാഗദൈവങ്ങളുണ്ട്, അത് ഞങ്ങളെ കുലദേവതയായി ആചരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് കുടുംബക്ഷേത്രമുണ്ട്, അവിടെ ഭഗവതി ഉണ്ട്. ഒരു അച്ഛൻ വഴിയുള്ള ക്ഷേത്രത്തിൽ ഭഗവതിയാണ്, അമ്മ വഴിയുള്ള ക്ഷേത്രത്തിൽ ഭഗവതിയും അയ്യപ്പനും ഉണ്ട്. അവിടെ മറ്റു ഉപദേവതകളുമൊക്കെയുണ്ട്. അപ്പം ഈ രണ്ട് വഴിയിലും, അതായത് അച്ഛൻ വഴിയിലും അമ്മ വഴിയിലും നമ്മൾ ഒരുപോലെ തന്നെ നമ്മുടെ കുടുംബദേവതയെ അല്ലെങ്കിൽ കുലദേവതയെ കാണണമെന്നുള്ളതാണ് എല്ലാ ആചാര്യന്മാരും ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അതായത് ഒരു ഗോത്രത്തിൽ നിന്നും മറ്റൊരു ഗോത്രത്തിലേക്ക് നമ്മളെ പൂജ വഴി മാറ്റുന്നില്ല, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അച്ഛൻ വഴിയും അമ്മ വഴിയും നമ്മൾ ഒരേപോലെ തന്നെ കാണണം. ഇനി നമുക്ക് നമ്മുടെ പാരമ്പര്യമനുസരിച്ച് നമ്മൾ പറയും, ചിലർ പറയും അച്ഛൻ വഴിയാണ് ഞങ്ങൾക്ക് കുടുംബപരമായി ഞങ്ങൾ പുലയും ബാലായ്മയും ഒക്കെ ആചരിക്കുന്നത്. ചിലർ പറയും അമ്മ വഴിയാണ് ഞങ്ങൾക്ക് പുലയും ബാലായ്മയും ഒക്കെ ഉള്ളതെന്ന്. ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു വന്നിട്ടുള്ളത് അമ്മ വഴിയാണ് നമുക്കുള്ളത്, അച്ഛൻ വഴിയല്ല എന്ന് പറയും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അമ്മ വഴിക്കുള്ള ദേവതയ്ക്ക് കുറച്ചും കൂടെ ഒരു പ്രാധാന്യം കൂടുതൽ കൊടുക്കും. പക്ഷേ അച്ഛൻ വീടിനോട് ചേർന്നാണ് ഞങ്ങൾ താമസിക്കുന്നത് കൊണ്ട് ഇങ്ങനെ പറയുമെങ്കിലും രണ്ടും തുല്യമായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ പുലയും ബാലായ്മയും ഒക്കെ വരുന്ന സമയത്ത് അത് അച്ഛൻ വഴിയുള്ളതല്ല അനുഷ്ഠിക്കുന്നത്, അമ്മ വഴിയുള്ളതാണ് അനുഷ്ഠിക്കുന്നത്. കാരണം അമ്മ വഴി ഇപ്പോൾ ഒത്തിരി അകന്ന ബന്ധമാണെങ്കിൽ പോലും ഇപ്പോൾ ഫോൺ വിളിച്ചിട്ട് പറയും ഇന്ന ആളുടെ മകള് പ്രസവിച്ചു, ഇപ്പോൾ ബാലായ്മയാണ്. അതല്ലെങ്കിൽ ഒരു അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു അമ്മാവനായിരിക്കാം, പക്ഷെ അമ്മ വഴി അത് നമ്മുടെ വംശത്തിൽപ്പെട്ടതാണ്. അപ്പോൾ വിളിച്ചിട്ട് പറയും ഇന്ന അമ്മാവൻ മരിച്ചുപോയി, അതുകൊണ്ട് പതിനാറ് ദിവസത്തേക്ക് ക്ഷേത്രത്തിൽ പോകരുത്, പുലയാണ് എന്ന് പറയും. പലപ്പോഴും നമ്മുടെ അടുത്ത തലമുറയൊന്നും ഈ അമ്മാവനെ പറ്റിയിട്ട് കേട്ടിട്ട് പോലും കാണില്ല, പക്ഷേ പുലയാണ് എന്ന് പറയും. അപ്പോൾ അതൊക്കെ അമ്മ വഴിയാണ് നമ്മൾ സാധാരണയായിട്ട് അനുഷ്ഠിക്കുന്നത്. ചില വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അച്ഛൻ വഴിയും ചെയ്യും. അതൊക്കെ നമ്മുടെ പൂർവികർ പറഞ്ഞു തന്നതനുസരിച്ച് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഒരു കാര്യമാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാനുള്ളത്, നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ദേവതകളെ പ്രാർത്ഥിക്കാതെ ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി വഴിപാട് കഴിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒന്നും തന്നെ യാതൊരു പ്രയോജനവുമില്ല. ഇനി നമ്മുടെ കുടുംബക്ഷേത്രം, ഇപ്പോൾ തറവാട് ക്ഷേത്രം നശിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ അവിടെ പോയി ഒരു അന്തിത്തിരി കത്തിക്കുക. എന്നിട്ട് ഇപ്പം നാഗങ്ങളാണ് അതല്ലെങ്കിൽ ഭഗവതിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഒരു നാഗദേവതാ ക്ഷേത്രമോ അതല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രമോ നിങ്ങൾക്ക് കൂടുതൽ വിശ്വാസമുള്ള ആ ക്ഷേത്രത്തിൽ പോയിട്ട് ആ പരദേവതയെ സങ്കല്പിച്ച് അവിടെ വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിച്ചാലും മതി. കാരണം നമുക്ക് ഒരാൾക്കായിട്ട് ഇതൊന്നും ശരിയാക്കി എടുക്കാനായിട്ട് പലപ്പോഴും സാധിക്കണമെന്നില്ല. കാരണം അതിനൊക്കെ ഒരുപാട് സാമ്പത്തിക ആവശ്യങ്ങളുണ്ട്. പിന്നെ നിത്യമായിട്ട് വിളക്ക് കത്തിക്കണമെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പം അതുകൊണ്ട് ആ ദേവതയുള്ള നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകൾ കഴിച്ചിട്ട് ക്ഷമയാചിച്ച് പ്രാർത്ഥിക്കുക. എന്നും പക്ഷേ ആ നമ്മുടെ എവിടെയാണോ നമ്മുടെ ആ കുലദേവത ഇരിക്കുന്നത് ആ രൂപം ഒന്ന് മനസ്സിൽ വിചാരിച്ചിട്ട്, ആ ദേവതയെ ഒന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മുടെ നിത്യപ്രാർത്ഥനയുടെ കൂടെ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടുന്നത്. കുലദേവതാ പ്രാർത്ഥന വളരെ നിർബന്ധമായിട്ടുള്ളതാണ്. കാര്യങ്ങൾ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും നാമം ജപിക്കുക. ഹരേ കൃഷ്ണ.